ആലക്കോട് തേർത്തല്ലിയിൽ വർക്ക്ഷോപ്പിൽ വൻ തീപിടുത്തം. 3 കാറുകൾ കത്തിനശിച്ചു. കൈക്ക് പൊള്ളലേറ്റ വർക്ക്ഷോപ്പ് ഉടമയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി അമൽ ചേരുന്നുണ്ട്. അമൽ, ഇതെപ്പോഴായിരുന്നു സംഭവം? ഈ വർക്ക്ഷോപ്പിനെ പെട്ടെന്ന് തീപിടിക്കാനുള്ള കാരണം എന്താണ്?
അർജുൻ, രാവിലെ 9 മണിയോടെയാണ് ഇത്തരത്തിലൊരു വലിയ തീപിടുത്തമുണ്ടാകുന്നത്. വർക്ക്ഷോപ്പിലുണ്ടായിരുന്ന ഒരു ഒമിനി വാൻ, 2 കാറുകൾ ഉൾപ്പെടെയുള്ള 3 വാഹനങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചു. ആലക്കോട് പോലീസും നാട്ടുകാരും ചേർന്ന് തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ശ്രമം വിഫലമായി. പെരിങ്ങോം, തളിപ്പറമ്പ് എന്നിവിടങ്ങളിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഈ ഷോപ്പുടമ ജിജിക്ക് തീയണയ്ക്കാൻ ശ്രമിക്കുന്നതിനിടെ സാരമായി പൊള്ളലേറ്റിട്ടുണ്ട്. ഇയാളുടെ കൈക്കാണ് പൊള്ളലേറ്റത്. ഇയാൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ഒപ്പം തന്നെ പെട്രോൾ പമ്പിന്റെ തൊട്ടടുത്താണ് ഈ തീപിടുത്തമുണ്ടായത്. ഇത് വലിയൊരു ആശങ്കയ്ക്കും ഇടയാക്കി. ആലക്കോട് കേന്ദ്രീകരിച്ച ഫയർ സ്റ്റേഷൻ വേണമെന്നത് വർഷങ്ങളായുള്ള ആവശ്യമാണ്. ഈ പ്രദേശങ്ങളിൽ തീപിടുത്തമുണ്ടായാൽ തളിപ്പറമ്പിൽ നിന്നോ പെരിങ്ങോത്ത് നിന്നോ ഫയർ സർവീസുകൾ എത്തി വേണം തീ അണയ്ക്കാൻ. അതേസമയം ഈ തീപിടുത്തത്തിന്റെ കാരണം എന്താണെന്നതിനെ കുറിച്ച് അന്വേഷണം നടത്തി വരുന്നതേയുള്ളൂ. അർജുൻ.